പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതലുള്ള തിരുവചനമാണ്. ഈ തിരുവചനത്തിൽ ഈശോ നമ്മോട് പറയുന്നത് ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന്, ആകാശം മാറും, ഭൂതലവും മാറും, എന്നാൽ എൻ്റെ വചനം ഒരിക്കലും മാറുകയില്ല. എൻ്റെ വചനം ഒരിക്കലും മാറുകയില്ല. എന്താണ് വചനം? വചനം അത് ഈശോയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു. അത് ഈശോയാണ്. ഈ വചനം ഒരിക്കലും മാറുന്നില്ല, വാക്ക് ഒരിക്കലും മാറുന്നില്ല, കർത്താവിന്റെ വചനം ഒരിക്കലും മാറ്റപ്പെടുകയില്ല. നമ്മൾ വിശുദ്ധ കുർബാനയിൽ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ടല്ലോ, ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് തിരുവചനം മാത്രം. യേശുവിൽ പ്രിയപ്പെട്ടവരെ, വചനം എമ്മാനുവേലാണ്. എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ നടത്തമുള്ള എമ്മാനുവേൽ, അത് ഈശോയാണ്. ഈശോയുടെ കൂടെ വസിക്കാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അത് വലിയ സൗഖ്യ അനുഭവം നമുക്ക് നൽകും. കർത്താവിന്റെ വചനമാണ് ബൈബിൾ. ആ വചനം ബൈബിൾ എടുക്കുക. വചനം എടുത്തിട്ട് നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വായിക്കുന്ന ആ വചന ഭാഗത്തിന്റെ വരിയുടെ അടിയിൽ നമ്മുടെ ചൂണ്ടുവിരൽ വെക്കുക. വരി തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ ഈ ചൂണ്ടുവിരൽ അവിടെ വചനത്തിൽ സ്പർശിക്കണം. അടിയിലെ വചനത്തിൽ സ്പർശിച്ചുകൊണ്ട് ഈ ചൂണ്ടുവിരൽ മുന്നോട്ട് പോകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ചർമ്മം അതിൽ സ്പർശിക്കും. ചർമ്മവുമായി ബന്ധപ്പെടുത്തിയുള്ള അസുഖങ്ങൾ മാറുവാൻ വളരെ ശക്തമാണ്. അതോടൊപ്പം നോക്കി വായിക്കുമ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഉച്ചത്തിൽ വായിക്കുമ്പോൾ നാവ് ശുദ്ധീകരിക്കുന്നു, ചെവി ശുദ്ധീകരിക്കുന്നു. ഈ വചനം മുറിയിൽ കേൾക്കുമ്പോൾ മുറി ശുദ്ധീകരിക്കപ്പെടുന്നു, തിന്മയുടെ ശക്തികൾ മാറിക്കിട്ടുന്നു. അതുകൊണ്ട് ഒരിക്കലും മാറാത്ത, ഒരിക്കലും നീങ്ങാത്ത കർത്താവിന്റെ വചനം കൊണ്ട് എമ്മാനുവേൽ നമുക്കും കൂടെ വസിക്കണം. അപ്പൊ കൂടെ വസിക്കുവാൻ ആ വചനത്തിന്റെ കൂടെ പോകണം. അത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുകയും സൗഖ്യം നൽകുകയും ചെയ്യും. തിന്മയുടെ ശക്തികൾ മറികടക്കും. ആമേൻ.